നമ്മുടെ കാനറ ബാങ്കിൻ്റെ പുതിയ ATM card ATM മെഷീനിൽ ഇടുക. തെളിഞ്ഞു വരുന്ന സ്ക്രീനിൽ ഏറ്റവും താഴെയുള്ള ഗ്രീൻ പിന്ന് നേരെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വരും. മലയാളമോ ഇംഗ്ലീഷോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ജനറേറ്റ് OTP, അതിന് നേരെയുള്ള ബട്ടൺ അമർത്തുക. അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച ഫോണിലേക്ക് ഒരു OTP പോവുകയും ആ OTP number ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതിനുശേഷം നമ്മുടെ കാനറ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന കറക്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നാലക്കമുള്ള ഒരു പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ടൈപ്പ് ചെയ്ത പിൻ നമ്പർ ഒന്നുകൂടി ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ അടിച്ചു കൊടുത്ത പിൻ നമ്പർ മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴൊക്കെ പണമെടുക്കണോ അപ്പോഴൊക്കെ ഈ പിൻ നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. പിൻ നമ്പർ പ്രോസസ്സ് ചെയ്യുകയാണെന്ന് എഴുതി കാണിക്കും. പുതിയ പിൻ നമ്പർ വിജയിച്ചിരിക്കുന്നു എന്ന് എഴുതി കാണിക്കുന്നതുകൂടി ഈ പ്രോസസ്സ് ഇവിടെ അവസാനിക്കുന്നതാണ്.